ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ട് ചുങ്കിടി മെറ്റീരിയൽസ് ഉണ്ട്, അടിപൊളി ചുങ്കിടി മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ നമുക്ക് രാജുവാദി vardhman ബ്രാൻഡിൽ വരുന്ന ഗോൾഡ് പ്രിൻ്റ് ഉണ്ട്, പിന്നെ നോർമൽ vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസുമാണ്. മൂന്ന് ടൈപ്പ് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ അടിപൊളി ഡിസൈൻസും കാണുക കേട്ടോ. അതുപോലെ കമൻറ്റ് പറയുക, അഭിപ്രായങ്ങൾ പറയുക, പിന്നെന്താണ് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഡിസൈനാണ്. നല്ല വെറൈറ്റി കളേഴ്സാണ്. കളേഴ്സ് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഈ അഞ്ച് കളറുകളാണ് ഇതിലുള്ളത് കേട്ടോ. രണ്ടാമത് കാണിക്കുന്നതും ഒരു കിട്ടിലൻ ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ പ്രിൻറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. രണ്ടും നമുക്ക് ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ചെറിയ ചെറിയ ഫ്രോക്ക് ഐറ്റംസ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ ഇത്. അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് winmariya, വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ചെയ്യാവുന്നതാണ്. പുൽപ്പള്ളിയാണ്. പിന്നെ ദൂരെ നിന്ന് വരുന്നവർ വയനാടൊക്കെ കാണാൻ വരുമ്പോഴും അല്ലാതെ മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടി തന്നെയും വരാറുണ്ട്, കാണാൻ വേണ്ടി വരാറുണ്ട്. ഫസ്റ്റ് കണ്ടിട്ടെടുത്തിട്ട് പിന്നെ ഓൺലൈൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വരുന്നവരുമുണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസും അതേ മെറ്റീരിയൽസ് കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത അടിപൊളി റെഡിമെയ്ഡ് നൈറ്റികൾ, പിന്നെ പ്ലെയിൻ മെറ്റീരിയൽസ്, ചുങ്കിടി മെറ്റീരിയൽസ്, മൂന്ന് ഇരുപതിൻ്റെ collections, embroidery neck patterns, running materials, churidar bits, ഇത്രയും കാര്യങ്ങളാണ് winmariya ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സെൽഫ് യൂസിന് വേണ്ടിയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് രണ്ട് ദിവസം കൂടുമ്പോൾ അപ്ഡേറ്റ് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഡിസൈൻ കഴിഞ്ഞു പോയി. അടുത്ത ഡിസൈൻ കാണിക്കുന്നത് നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. നല്ല കോഫി കോഫി ബ്രൗൺ ആണ്. പിന്നെ ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കളർ ചാർട്ടാണ് കാണിക്കുന്നത്, കളേഴ്സാണ് കാണിക്കുന്നത്. നല്ല നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ ബാട്ടിക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ബാട്ടിക് എപ്പോഴും പറയാറുള്ളത് പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കഫ്താൻസ് അടിക്കാൻ പറ്റുന്ന നല്ല നല്ല നൈറ്റുകൾ അടിക്കാൻ പറ്റുന്ന ഡിസൈനായിരുന്നു. ഇനി വന്നിട്ടുള്ളത് നല്ല വൈറ്റ് ഗോൾഡ് പോലെ തോന്നിയ, വൈറ്റ് ഗോൾഡ് അല്ല കേട്ടോ, വൈറ്റ് പ്രിൻ്റാണ്, നോർമൽ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. പിന്നെ എന്താ പറയുക, നല്ല കളേഴ്സാണ്. നമുക്ക് ടോപ്പുകളൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാവും. അതേപോലെ നൈറ്റികളാണേലും അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ എന്താ പറയുക, റണ്ണിങ് മെറ്റീരിയൽ കോട്ടൻ്റെ അജറക്ക് പ്രിൻ്റ് വരുന്ന, കാമറിക് കോട്ടണിൽ അജറക്ക് പ്രിൻ്റ് വരുന്ന അടിപൊളി ഡിസൈൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ഡിസൈൻസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി അവൈലബിൾ ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ നെക്ക് പാറ്റേൺസ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നലെ വരെയുള്ള ഏറ്റവും പുതിയ കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രമാണ് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യാത്തത്. അത് രാത്രിക്കാണ്, ഇന്ന് ഈവനിങ് കഴിയുമ്പോഴാണ് നമ്മളത് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നവർ വീഡിയോയിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ തരിക കേട്ടോ. അതല്ലാതെ ബാക്കിയുള്ള കളക്ഷൻസിൽ നിന്നും കൂടെ സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ കാറ്റലോഗ് ചോദിക്കുക. കാറ്റലോഗിൻ്റെ ലിങ്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതാണെങ്കിൽ ചോദിക്കാൻ നിൽക്കണ്ട, അതിൽ തന്നെ കയറി നോക്കിയാൽ മതി. നമ്മൾ ആ ഒരു ലിങ്കിലാണ് വന്നത് പുതിയത് ആഡ് ചെയ്യുന്നതും കഴിഞ്ഞു പോയത് ഡിലീറ്റ് ചെയ്ത് അത് ക്ലിയർ ആക്കി അപ്ഡേറ്റ് ആക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ റെഡിമെയ്ഡ് നൈറ്റിക്ക് നമുക്ക് വേറെ കാറ്റലോഗാണ്. അത് കിട്ടാത്തവരുണ്ടെങ്കിൽ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ചോദിച്ചാലും മതി. ഇത് നമുക്ക് ഗോൾഡ് പ്രിൻ്റ് ആണ്, vardhaman ബ്രാൻഡിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ജി എസ് എം ഉള്ള അടിപൊളി ഗോൾഡ് പ്രിൻ്റ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് കളറിൽ ഗോൾഡ് പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഡിസൈൻസ് ആണ് കേട്ടോ. ഇതുപോലത്തെ മെറ്റീരിയൽസ് കൊണ്ട് കൂടുതലും ടോപ്പുകളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പത്ത് കളറുകളുണ്ട്. മൂന്നാമത്തത് നേവി ബ്ലൂ, അഞ്ചാമത്തത് ബ്ലാക്ക് പോലെ തോന്നിക്കുന്നത് അത് ബോട്ടിൽ ഗ്രീനിൻ്റെ ഡാർക്ക് കളറാണ് കേട്ടോ. പെട്ടെന്ന് കണ്ടാൽ കറുപ്പാണെന്ന് തോന്നും, പക്ഷെ ഇത് ബ്ലാക്ക് അല്ല കേട്ടോ. ആ കളർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നല്ലൊരു മെറൂണാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ടോപ്പുകളൊക്കെ അടിക്കാം. അതേപോലെ ചുരുക്ക് വെച്ച പ്ലീറ്റഡ് കുർത്തികൾ അടിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡാണ് vardhaman. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ടും ഈ ബ്രാൻഡ് ഒഴിവാക്കാത്തതും എല്ലാവർക്കും വിശ്വസിച്ച് സെയിൽ ചെയ്യാൻ പറ്റുന്നതും. സെൽഫ് യൂസിനായാലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ നല്ലൊരു ബ്രാൻഡാണ് vardhaman ബ്രാൻഡ്. വർഷങ്ങളായി, അഞ്ചെട്ട് വർഷങ്ങളായി പരിചയമുള്ള, യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളൊരു ബ്രാൻഡാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ രാഹുൽ കൂടി ഉൾപ്പെടുത്താമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പിന്നെ പരിഗണിക്കുന്നതാണ്. നമ്മൾ രാഹുൽ ടെക്സോ പ്രിൻറ്റും കൂടെ കൊണ്ടുവരും കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചോദിക്കുന്നത് നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്തിരിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് നല്ല അഭിപ്രായങ്ങളാണെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ കഴിയുമെന്നുള്ളതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ചുങ്കിടിയാണ്, നല്ല അടിപൊളി ചുങ്കിടിയാണ് കേട്ടോ. നല്ല കളറും ഉണ്ട്, ജി എസ് എമ്മും ഉണ്ട്. നൂറ്റി അറുപത് രൂപയാണ് പുതിയ റേറ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. പിന്നെ ക്രിസ്മസ് ആണ്, എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ അറിയിക്കുന്നു വിൻമരിയുടെ ഹൃദയത്തിൽ നിന്ന്. എല്ലാവർക്കും സബ്സ്ക്രൈബേഴ്സിനും കസ്റ്റമേഴ്സിനും ഒക്കെ ഞങ്ങളുടെ പ്രാർത്ഥനകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഇനി നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഇന്നും നാളെയും കൂടെയാണ് ഓർഡർ എടുക്കുക, അതും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കാം. രണ്ട് മൂന്ന് ദിവസം ലീവായിരിക്കും. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയിൽ നമുക്ക് ഇനിയും വീണ്ടും പെട്ടെന്ന് തന്നെ കാണാം. അപ്പം എല്ലാവരും ആഘോഷിക്കുക എന്ന് പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിൻമരിയുടെ ഹൃദയത്തിൽ നിന്നും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു കേട്ടോ. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു ചാനൽ തന്നെയായിരിക്കും. ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാനും ചെയ്യാനും ഒക്കെയുള്ള ഒരു ഒരു സംരംഭം തുടങ്ങാനൊക്കെ പറ്റിയതാണ് നമ്മുടെ ഇതെന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് രണ്ട് ഡിസൈനാണ് കേട്ടോ ചുങ്കിടി വന്നിട്ടുള്ളത്, അതൊന്ന് പ്രത്യേകം ഓർക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.